Bigg Boss വീട് കത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനി വരുവാണ്. ശരിക്കും ഈ പറഞ്ഞതുപോലെ വഴക്കും അടിയും ഉണ്ടാക്കാനായിട്ടാണ് കണ്ടസ്റ്റൻസ് തിരിച്ചു വരുന്നതെന്നാണ് ഇവരുടെ എയർപോർട്ട് വീഡിയോകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് ഒരാളുടെ പേരും എടുത്ത് പറയുന്നില്ല, എല്ലാ എണ്ണവും അടിപൊട്ടിക്കാനാണ് വരുന്നത്. വളരെ മോശമാണിത്. ഫിനാലെ വീക്കിൽ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് 7 പേരുണ്ട്. ഈ 7 പേർക്കും ഓൾ the best കൊടുക്കാനായിട്ട് വരുന്ന നിങ്ങൾ അവിടെ കിടന്ന് കണ്ടസ്റ്റൻസിന്റെ കൂടെ വഴക്കുണ്ടാക്കുന്നത് വെറും ചീപ്പ് പരിപാടിയാണ്. ഈ പറയുന്ന എയർപോർട്ട് വീഡിയോസ് ഒക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അവിടെ നിന്ന് ഓരോരുത്തർ പോകുമ്പോഴത്തേക്കും അടിയുണ്ടാക്കുക, അടിയുണ്ടാക്കാനായിട്ടുള്ള പോക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ അവിടെ ഇരുന്ന് വീഡിയോസ് കൊടുക്കുന്നത്. നമ്മൾ കപ്പടിച്ചെടുക്കുന്നു, നമ്മൾ അടിയുണ്ടാക്കാൻ പോകുന്നു, രണ്ടുപേരടുത്ത് ഇത് പറയുമ്പോൾ വളരെ ചീപ്പാണ്, വളരെ ചീപ്പാണ്. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ അവിടെ പോകുന്നത് കണ്ടസ്റ്റൻസിന് ഓൾ the best കൊടുക്കാനാണ്. കണ്ടന്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് അവിടെ കിടന്നുകൊണ്ട് ബഹളം വെക്കാനല്ല. അത് പണ്ട് നിങ്ങൾ ഔട്ടാവുന്നത് വരെ കൊടുക്കാമായിരുന്നു. നിങ്ങൾ അവിടുത്തെ ഗെയിമേഴ്സ് അല്ല, അവിടുത്തെ എക്സ് കണ്ടസ്റ്റൻസ് ആണ്. അവിടെ നിൽക്കുന്നവർക്ക് കോൺഫിഡൻസ് കൊടുക്കാനാണ് പോകുന്നത്. ബിഗ് ബോസ് അത് നിയന്ത്രിച്ച് കയറ്റി വിട്ടു കഴിഞ്ഞാൽ നല്ലത്. നമുക്ക് ഈ ലാസ്റ്റ് വീക്ക് അല്ല അടി കാണാനുള്ളത്. ഇത് തിരിച്ചറിവുകളുടെ അവരുടെ മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്ത് ബിഗ് ബോസ് പ്ലേ ചെയ്ത് കൊടുക്കുന്ന മൊമെന്റ് ആണ്. സോ അതല്ല നമുക്ക് വേണ്ടത്. ഓക്കെ, ലൈവിനകത്ത് അനീഷ് അനുമോളോട് സോറി പറയുന്നുണ്ട്. അവർ തമ്മിലെല്ലാം കൺവേ ചെയ്ത് തീർക്കുന്നുണ്ട്. ഒരു മോർണിംഗ് ആക്ടിവിറ്റി, വീട്ടിലെ എല്ലാവർക്കും ടാഗ് ലൈൻ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ലൈവിലെ വിശേഷങ്ങൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. ലൈക്കും ഷെയറും കമന്റും ഹൈപ്പും എല്ലാം ചെയ്യണം. അപ്പോ ഇന്ന് രാവിലെ 8 മണിക്ക് സോങ് ജിങ്ക് ചാ ജിങ്ക് ജിങ്ക് ചാ ജിങ്ക് ചാ ജിങ്ക് ജിങ്ക് ചാ, ഇതാണ് പാട്ട്. ചായയൊക്കെ കുടിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അനീഷും അനുമോളും കൂടെ ഊഞ്ഞാലിൽ വരുവാണ്. ഊഞ്ഞാലിൽ വന്നിരുന്ന് രണ്ടുപേരോടെ സംസാരിക്കുന്നു. അനീഷ് പറയാണ്, എനിക്കൊരു പ്രണയം തോന്നി, ഞാനത് പറഞ്ഞു. പക്ഷെ അനുമോക്ക് എന്നോട് അങ്ങനെ അല്ല എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഞാനും എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടാവുമെന്ന് കരുതി. അപ്പൊ അനുമോൾ ചോദിക്കണം, അതായത് ഞാൻ അങ്ങനെ തമാശയ്ക്കൊക്കെ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ? അപ്പൊ അങ്ങനെയൊന്നും അല്ല, എനിക്ക് തോന്നിയായിരുന്നു, പക്ഷെ അത് മാറി. അതുകൊണ്ടാണ് ആ ചാപ്റ്റർ ഞാൻ എൻഡ് ആക്കിയത്. സോറി അനുമോൾ, ക്ഷമിക്കണം എന്നോട് ഞാൻ പറഞ്ഞതിൽ. അപ്പൊ അയ്യോ അങ്ങനെയൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ സ്നേഹം തോന്നുന്ന തെറ്റായിട്ടൊരു കാര്യമൊന്നും അല്ല, വളരെ നല്ല കാര്യമാണ്. 12-13 വർഷം മുമ്പാണ് എൻ്റെ അടുത്ത് ഒരാൾ ഇഷ്ടം പറഞ്ഞത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് സന്തോഷമാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ ചേട്ടൻ്റെ ബ്രദറായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും നല്ല രീതിക്ക് സംസാരിച്ച് ആ വിഷയം സോൾവ് ചെയ്ത് ഫ്രണ്ട്സായിട്ട് പോകുന്നുണ്ട്. വളരെ നല്ല കാര്യം. കാരണം രണ്ടുപേരുടെ ഇടയിൽ ഈ പറഞ്ഞ കണക്ക് ആർമിക്കാർ ഇങ്ങോട്ട് ഈ പുറത്തുള്ള ആൾക്കാർ മുഴുവൻ ചെളി വാരി, അനീഷിൻ്റെ ആൾക്കാർ അങ്ങോട്ടും അവിടെ നിന്ന് തിരിച്ചും ഒക്കെ വാരി എറിയുന്നുണ്ട്. അപ്പം അതങ്ങ് അവസാനിപ്പിച്ച് കിട്ടി. അനീഷിന് ഇഷ്ടം തോന്നി, അനീഷ് അത് പറഞ്ഞു, അനുമോൾ അത് റിജക്ട് ചെയ്തു, അനുമോൾ തിരിച്ച് മറുപടി പറഞ്ഞു. ഇപ്പൊ അവർ ഫ്രണ്ട്സായി. ഓക്കെ ഫൈൻ, വളരെ നല്ലൊരു കാര്യമാണ്. അനീഷും അനുമോളും കൂടെ കിച്ചണിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നെവിനും അതുപോലെ അക്ബറും കൂടെ ഒന്ന് പ്രണയം പാട്ടൊക്കെ പാടുന്നുണ്ട്. താജ്മഹലേ എൻ്റെ പ്രണയത്തിൻ താജ്മഹലേ പാട്ട് പാടുന്നുണ്ട്. നീലാകാശ ചെരുവിൽ ഇതൊക്കെ പാടി ഇവരെ കേൾക്കാം. അപ്പൊ അനീഷിന് നല്ല ബ്ലഷ് ആവുന്നുണ്ട്, അനുമോൾ തുറച്ച് നെവിനെ നോക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ നടക്കുവാണ്. ഓക്കെ, അങ്ങനെ എല്ലാ കണ്ടസ്റ്റൻസിനും ഉള്ള റേഷൻ വരുന്നുണ്ട്. കൂടുതൽ റേഷനാണ്, കപ്പുകൾ വരെ, ചായ കപ്പുകൾ വരെ കൊടുത്തു വിടുന്നുണ്ട് ബിഗ് ബോസ്. കാരണം കണ്ടസ്റ്റൻസ് വരുവാണ് എന്നുള്ള കാര്യം വീട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. ഓൾറെഡി പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പാനി, അതുപോലെ സരിക, നമ്മുടെ ഷാരിക, ഇവർ മൂന്നുപേരും വരുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. പുലിക്കളി കളിച്ച് അപ്പാനി കയറുന്നത്, ഷാരിക കൺഫഷൻ റൂമിൽ കൂടെ വരുന്നത്, സരിക സ്റ്റോർ റൂമിലാണല്ലോ സരിക എവിക്ട് ചെയ്തിട്ടോ സ്റ്റോർ റൂമിൽ കൂടെ വരുന്നതെല്ലാം വന്നിട്ടുണ്ട്. ആ പ്രൊമോസ് എല്ലാം വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഓക്കെ, then അടുത്ത് ഈ പറയുന്നത് പോലെ ലൈവിനകത്ത് ഇവർക്കൊരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. മോർണിംഗ് ടാസ്ക് വേറെ ഒന്നുമല്ല, വീട്ടുകാരായിട്ട് ഓരോരുത്തരായിട്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്ത് ചെയ്യുക, ഒരു ടാഗ് ലൈൻ കൊടുക്കുക എന്നുള്ളതാണ്. അനീഷ് അക്ബറിനാണ് ടാഗ് ലൈൻ കൊടുക്കുന്നത്. പാട്ടും ജീവിതവും എന്നാണ് കൊടുക്കുന്നത്. പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. ഷാനവാസ് നെവിനാണ് കൊടുക്കുന്നത്. കുട്ടികളുടെ തോഴൻ, കുട്ടികളുമായിട്ടാണ് കണക്ട് ആയി നിൽക്കുന്നതുകൊണ്ടാണ് എൻ്റെ മോക്ക് വരെ അവനെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അക്ബർ അനീഷിൻ്റെ അടുത്താണ് പറയുന്നത് ഒഴുക്കിനെതിരെ നീന്തിയാണ്, അതായത് ഇവിടെ ഉള്ള എല്ലാവരെയും എൻ്റെ നേരെ തിരിച്ച് ഒറ്റപ്പെടുന്ന സ്ട്രാറ്റജിയാണ് എന്ന് വരുത്തി തീർത്ത് ഒഴുക്കിനെതിരെ നീന്തിയവനാണ് അനീഷ്. അടുത്ത് നൂറ അനുമോൾക്കാണ് കൊടുക്കുന്നത്, കരച്ചിൽ റാണി എന്നാണ് പറയുന്നത്. അടുത്ത് നെവിൻ നൂറയ്ക്കാണ് കൊടുക്കുന്നത്, സ്ട്രോങ് വുമൺ അല്ലെങ്കിൽ ഉരുക്ക് പെണ്ണ് എന്ന് ഞാൻ പറയുന്നു എന്നാണ് പറയുന്നത്. അത് നൂറ ഇവിടെ വന്നു, ആ ടിക്കറ്റ് ഫിനാലയുടെ കേസൊക്കെയാണ് പറയുന്നത്. അനുമോൾ വന്ന് ആദിലയെ അയൺ ലേഡി എന്നാണ് പറയുന്നത്. ഈ പറയുന്ന പോലെ ഉരുക്ക് വനിതയുടെ വേറൊരു രൂപം തന്നെയാണ് അയൺ ലേഡി. ആദിലയെ പറയുന്നത് നൂറയെ സ്ട്രോങ് ആക്കി നിർത്തുന്നുണ്ട്. അടുത്ത് ആദില ഷാനവാസിനെയാണ് പറയുന്നത്, മുൾച്ചെടികളിൽ ഊഞ്ഞാലാടും ഷോനവാസ് എന്നിങ്ങനെ പറയുന്നു. ഇതാണ് ഇപ്പോൾ അവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടസ്റ്റൻസ് എല്ലാവരും ഇന്നലെ പോയവരുടെ എയർപോർട്ട് സീൻസ് ഒക്കെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇന്ന് പോകുന്നവരുടെയും സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ദയവ് കരുതി അവിടെ പോയി കിടന്ന് നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പ്രശ്നങ്ങൾ നിങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടാക്കൂ. നമുക്ക് അടിയൊക്കെ കാണാനും വഴക്ക് കാണാനും ഒക്കെ ഇഷ്ടം തന്നെയാണ്. ഓക്കെ, നിങ്ങൾ പക്ഷെ അവരുടെ അടുത്ത് പോയി ഇപ്പൊ പേഴ്സണലി കാണിക്കാൻ പോകുന്നത് അടിയും വഴക്കൊന്നുമല്ല, നിങ്ങൾ ഔട്ടായതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് എന്നുള്ള സാധനമേ വെളിയിൽ വരുള്ളൂ. നിങ്ങൾ അവിടെ പോയി ആരുടെ കൂടെയാണോ വഴക്ക് കൂടുന്നത് അവർക്ക് 1 ലക്ഷം വോട്ട് കയറും എന്നുള്ളതല്ലാതെ യാതൊരുവിധ മാറ്റം അവിടെ വരാൻ പോണില്ല. നിങ്ങൾ വിചാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പോലെ ജയിക്കാനുള്ള ആളെ മാറാനൊന്നും പോകുന്നില്ല. നിങ്ങളിപ്പോൾ അവിടെ പോയി അനീഷിനോട് വഴക്ക് കൂടിയാലോ, അക്ബറിനോട് വഴക്ക് കൂടിയാലോ, അനുമോളുടെ കൂടെ വഴക്കോ, നെവിനോ ആദിലോ നൂറയോ ആരുടെ കൂടെ വഴക്ക് കൂടിയാലും, ഷാനവാസിനോട് വഴക്ക് കൂടിയാലും അവർക്ക് ഓരോ ലക്ഷം വോട്ട് വെച്ച് നിങ്ങൾ അറിയാലോ, ട്രിഗറിങ് അതുപോലെ തന്നെ കോർണറിങ് ഒക്കെ അത്യാവശ്യം നല്ല വോട്ട് കിട്ടുന്ന സാധനമാണ്, പ്രത്യേകിച്ച് ഫിനാലെ വീക്ക്. അപ്പോൾ നിങ്ങൾ പോയി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ചെയ്ത ഇതുവരെ ഒരു സീസണിലും വന്നിട്ട് ഇമാതിരി കിടന്ന് വരുന്ന കണ്ടസ്റ്റൻസ് തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്, അതിനകത്ത് കിടന്നവരുമായിട്ട് വഴക്കുണ്ടാവാറില്ല. ദയവ് കരുതി നിങ്ങൾ അങ്ങനെ ചെയ്ത് കുളമാക്കി നശിപ്പിക്കരുത്, അത് മാത്രമേ പറയാനുള്ളൂ. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഇനിയിപ്പോൾ അവരൊക്കെ കയറുന്നത് ഉടനെ തന്നെ കാണാൻ പറ്റുമായിരിക്കും. അതിന്റെ വിശേഷങ്ങളായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.